എൻ്റെ പേര് ലിന്റോ, ഞാൻ മലയാറ്റൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ SLBS എന്ന സ്ഥാപനത്തെ പറ്റി അറിഞ്ഞത് ഓൺലൈൻ ഇൻസ്റ്റഗ്രാം വഴിയാണ്. ഇൻസ്റ്റഗ്രാം വഴി അറിഞ്ഞപ്പോഴേ എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ പോയി നോക്കാം, എന്തൊക്കെയായിരിക്കും അതിൻ്റെ, എന്തൊക്കെ പഠിപ്പിക്കും, എന്തൊക്കെ അറിയാൻ സാധിക്കും. ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെ കുറേ പുറത്തുനിന്ന് കുറേ കേൾവികളുണ്ടായിരുന്നു, പറ്റിപ്പാണ്, പ്ലേസ്മെൻ്റ് ഒന്നുമില്ല, വെറുതെ ശോകമായിട്ട് കളയുള്ളൂ എന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ
നമ്മൾ പോയാൽ സെറ്റാവാതിരിക്കോ? നല്ലോണം എൻജോയ് ചെയ്തു ഈ 6 മാസം. Thank you.
അതുകൂടാതെ ഇവിടുത്തെ സാറന്മാരും ഭയങ്കര ആക്റ്റീവാണ്. 6 മാസം പഠിച്ചിറങ്ങി 2 മാസത്തിനുള്ളിൽ, 2 മാസം ആയില്ല, 1.5 മാസമായുള്ളൂ, 1.5 മാസത്തിനുള്ളിൽ എനിക്ക് കോള് വന്നു. എനിക്ക് പ്ലേസ്മെൻ്റായി. ചെന്നൈയിൽ ഒരു കമ്പനിയിൽ പ്ലേസ്മെൻ്റായി. അവർ എന്നെ വിളിച്ചായിരുന്നു.
टाइगर का हुक्म।